ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവും കേരള കത്തോലിക്ക സഭയുടെ അധ്യക്ഷനും ആഗോള കത്തോലിക്ക സഭയിൽ എക്യുമെനിസം ആൻഡ് ഡയലോഗ് മാർപ്പാപ്പായുടെ സംഘത്തിലെ അംഗമായി പ്രവർത്തിക്കുന്ന അത്യഭിവന്ദ്യ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് ബാവ തിരുമേനി, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കൊട്ടാരക്കരയുടെ MLAയും കേരള സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക വിഭാഗം കൈകാര്യം ചെയ്യുന്ന പ്രിയപ്പെട്ട മന്ത്രി ബാലുഗോപാൽ, ഇന്ന് മുഖ്യ അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അഭിവന്ദ്യനായ ജോസഫ് മാർ ദിവന്നാസിയോസ് മെത്രാപ്പൊലീത്ത, നവ അഭിഷിക്തനായ അഭിവന്ദ്യ യൂഹാനോൻ മാർ അലക്സിയോസ് മെത്രാപ്പൊലീത്ത, നമ്മുടെ MP പ്രിയപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷ്, മാർത്തോമാ സഭയുടെ പ്രതിനിധിയായി ഇന്ന് ഇവിടെ ആശംസ അർപ്പിക്കുന്ന പ്രിയപ്പെട്ട ഭദ്രാസന സെക്രട്ടറി കൂടിയായ ജോർജ് വർഗീസ് അച്ഛൻ, വന്യ റമ്പാച്ചൻ, ഇടവകാംഗമായ പ്രിയപ്പെട്ട ബോവാസ് മാത്യു അച്ഛൻ, ഇടവക വികാരി ജോസഫ് കടമ്പള്ളച്ചൻ, തിരുവനന്തപുരം അതിരൂപതയുടെ MCAയുടെ പ്രസിഡന്റും നമ്മുടെ ഇടവകാംഗവും നമ്മുടെ അഭിമാനവുമായ പ്രിയപ്പെട്ട റജിമോൻ വർഗീസ് അച്ഛൻ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട കൊല്ലം രൂപതയുടെയും പുനലൂർ രൂപതയുടെയും എല്ലാം സമന്വയിപ്പിക്കുന്ന ജെറോമച്ചൻ, ഞങ്ങളുടെ വാരി വീട്ടിലെ അലക്സിയോസ് അച്ഛൻ, വന്യ വൈദികരെ, സമർപ്പിതരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട കുറ്റിയിൽ കുടുംബാംഗങ്ങളെ, ശമോൻ പ്രവാചകൻ്റെ വാക്യമാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ വരുന്നത്. ഞാൻ കാണാൻ കാത്തിരുന്ന രക്ഷ കണ്ടു കഴിഞ്ഞു, ഇനിയും ഈ ദാസനെ സമാധാനത്താലെ വിട്ടയക്കണമേ. 48 വർഷത്തോളമായി പുരോഹിതനായി, 28 വർഷമായി മെത്രാനായി ശുശ്രൂഷ ചെയ്യുന്ന എനിക്ക് മാർ ഇവാനിയോസ് മെത്രാപ്പൊലീത്തയുടെ അനുഗ്രഹം വാങ്ങിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച എൻ്റെ പിതാവും വല്യപ്പച്ചനും ആ ഒരു പശ്ചാത്തലത്തിൽ കൊട്ടാരക്കരയുടെ അച്ഛനെന്നറിയപ്പെട്ടിരുന്ന മൺമറഞ്ഞ മഹാരഥനായ അലക്സാണ്ടർ വലിയ വീട്ടിൽ കോറപ്പിസ്കോപ്പായുടെ ശുശ്രൂഷ ഏറ്റുവാങ്ങിയ കൊട്ടാരക്കര ഇടവക ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ 40 വർഷത്തെ മേൽപ്പെട്ട ശുശ്രൂഷയിലൂടെ കടന്നു വന്ന സാഹചര്യത്തിലാണ് ഞാനൊരു പുരോഹിതനായി 78 ഏപ്രിൽ 2-ാം തീയതി അഭിഷിക്തനായത്.
അന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയിൽ ഭാഗവാക്കാകുവാനും അദ്ദേഹത്തിൻ്റെ കാലശേഷം സിറിൽ മാർ ബസേലിയോസ് ബാവാ തിരുമേനിയുടെ വികാർ ജനറലായും സഹായമെത്രാനായും ഒക്കെ പ്രവർത്തിക്കുവാൻ ലഭിച്ച അവസരവും ആ അവസരത്തിലാണ് എന്നെ ഒരു മെത്രാനായി 998 അഭിഷിക്തനാക്കിയത്. അദ്ദേഹത്തിൻ്റെ കാലശേഷം നമ്മുടെ സഭയുടെ തലവനും പിതാവുമായി വന്നത് ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് ബാവ തിരുമേനിയാണ്. തിരുമേനി വന്നപ്പോഴേക്കും ഞാൻ പുതിയ ഭദ്രാസനത്തിൽ ബസേലിയോസ് തിരുമേനി നിയോഗിച്ച മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ ചുമതലയെടുത്തു. ആ ചുമതലയേൽക്കുമ്പോഴും പിതാവ് അവിടെ സന്നിഹിതനായിരുന്നു. പിന്നീട് ഞങ്ങൾ ഒന്നിച്ച് CBCയിലും KCBCയിലും മലങ്കര സഭയിലുമൊക്കെ പ്രവർത്തിക്കുവാൻ ദൈവം അവസരം നൽകി. അപ്പോൾ മാർ ഇവാനിയോസ് തിരുമേനിയിലൂടെയും ഗ്രിഗോറിയോസ് തിരുമേനിയിലൂടെയും ബസേലിയോസ് തിരുമേനിയിലൂടെയും ഈ ഇടവകയ്ക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ തുടർന്നു കൊണ്ടുപോകണമെന്നുള്ള നിർബന്ധ ബുദ്ധിയോടെ ബാവാ തിരുമേനി അനുയോജ്യനായ ഒരു മെത്രാനെ വാഴിച്ചു എന്ന് പറയുമ്പോൾ ഒരു കണ്ടിന്യൂറ്റി കിഴക്കത്തിരുവിടായിക്ക് ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതിൽ ബാവാ തിരുമേനിയോട് പ്രത്യേകമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. സമാധാനത്തെ വിട്ടയക്കണമെന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട. ഞാൻ മാവേലിക്കര ആയിരുന്നപ്പോൾ ഇവിടെ ഒരു മരണമുണ്ടായാലും അത്യാവശ്യം ഉണ്ടായാലും ഇവിടെ നിന്ന് എല്ലാവരും വിളിക്കും. വിളിച്ചാലും വിളിച്ചില്ലെങ്കിൽ അറിഞ്ഞാലും ഞാൻ വന്നതിൽ സംബന്ധിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, പ്രായമായതുകൊണ്ട് ഈ ഓട്ടം കുറയ്ക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് നിന്ന് എത്താൻ എളുപ്പമുള്ളതുകൊണ്ട് ഈ ഉത്തരവാദിത്വമെല്ലാം എൻ്റെ സഹോദരൻ യോഹാനോൻ മാർ അലക്സിയോസ് തിരുമേനിയെ ഏൽപ്പിച്ചുകൊണ്ട് കിഴക്കത്തിരുവിനൊരു കുറവും വരരുത് എന്ന് അങ്ങയോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ധന്യനായ താപസനായ വ്യക്തിയായിരുന്നു അലക്സിയോസ്. സുറിയാനി സഭാ പാരമ്പര്യമനുസരിച്ച് റോമിൽ ജനിച്ചു. അവിടെ നിന്നും എഡേസ എന്ന ഒരു സ്ഥലത്തേക്ക് പോയി ദീർഘകാലം തപസ്സനുഷ്ഠിച്ച് ജീവിച്ചു. അതിനുശേഷം തിരികെ വന്നപ്പോൾ ഉന്നതമായ സ്ഥാനങ്ങളൊക്കെ ലഭിക്കുവാൻ സാധ്യതയുണ്ടായിരുന്നിട്ടും അവയൊക്കെ വിട്ടുപേക്ഷിച്ചുകൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാനും ഭിക്ഷയെടുത്തുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുവാനും പരിശ്രമിച്ച ഒരു വ്യക്തിയാണ് വിശുദ്ധ അലക്സിയോസ്. എഫേസസിലെ ആ എഡേസ പ്രദേശത്തുള്ള സൗള എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ഈ അലക്സിയോസിനെ കുറിച്ച് പറഞ്ഞത് ദൈവമനുഷ്യൻ നമ്മുടെ മധ്യത്തിലുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ട യൂഹാനോൻ റമ്പാച്ചൻ ഇന്നലെ അലക്സിയോസ് പിതാവായി അവരോധിക്കപ്പെട്ടപ്പോൾ യൂഹാനോൻ എന്ന് പറയുന്നത് സ്നേഹത്തിൻ്റെ ശിഷ്യനാണ്. അലക്സിയോസ് ത്യാഗത്തിൻ്റെ സന്യാസിയാണ്. എവിടെ സ്നേഹമുണ്ടോ അവിടെ ത്യാഗമുണ്ട്, എവിടെ ത്യാഗമുണ്ടോ അവിടെ സ്നേഹമുണ്ട്. ഈ സ്നേഹവും ത്യാഗവും ജനങ്ങൾക്ക് സംലഭ്യമാക്കി കൊടുക്കുവാൻ ഈ രണ്ട് നാമധേയവും അങ്ങയ്ക്ക് ഏറെ സഹായകമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാലം ചെയ്ത പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അവസാനമായി എഴുതിയ ചാക്രിക ലേഖനം ദിലക്സിത് നോസ് എന്നാണ്. അതിൻ്റെ അർത്ഥം ഗോഡ് ലവ്സ് you. ആ ഒരു അർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ ശിഷ്യനായ യോഹന്നാൻ എല്ലാവരെയും സ്നേഹിച്ചതുപോലെ അങ്ങ് എല്ലാവരെയും അതിരുകളില്ലാതെ അതിർത്തികളില്ലാതെ സ്നേഹിക്കുവാൻ കഴിയണം എന്നുള്ളത് അങ്ങയുടെ നാമധേയം ഓർമ്മിപ്പിക്കുന്ന ഒരു സത്യമാണ്. അലക്സിയോസിനെ പോലെയുള്ള ത്യാഗത്തിലേക്ക് വരുമ്പോൾ ഇപ്പോഴത്തെ മാർപ്പാപ്പ ലിയോ 14 മാർപ്പാപ്പ ദിലക്സിത് തേ, ഗോഡ് ലവ്സ് you, ദൈവത്തിൻ്റെ സ്നേഹം വ്യക്തിപരമായി നാം അനുഭവിക്കുകയും അനുഭവിക്കുന്ന ആ സ്നേഹം മറ്റുള്ളവർക്ക് സ്നേഹത്തോടുള്ള ശുശ്രൂഷയിലൂടെ നിർവഹിക്കുകയും ചെയ്യുമ്പോൾ പരിശുദ്ധ പിതാവ് എടുത്തു പറയുന്നത് ദരിദ്രരുടെ പക്ഷം ചേർന്ന് നിൽക്കുന്നവനായിരിക്കണം, പാവങ്ങളെ ആദരിക്കുന്നവനായിരിക്കണം. അപ്പോൾ ഇന്ന് നമ്മുടെ ശ്രദ്ധ അത് ബാലഗോപാലിലാണെങ്കിലും കൊടിക്കുന്നിൽ സുരേഷിലാണെങ്കിലും സഭാ വ്യത്യാസമില്ലാതെ എല്ലാവരിലും പാവങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനുള്ള ഒരു വിശാല മനോഭാവം നാം കാത്തു സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞത്, where I am terrified by what I am for you. നിങ്ങൾക്ക് വേണ്ടി എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം എന്നെ ഭയപ്പെടുത്തുന്നു. I am given comfort what I am with you. എനിക്കൊരാശ്വാസം ലഭിക്കുന്നത് അത് നിങ്ങളോടുകൂടി ആയിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട പിതാവേ, പിതാവ് പേടിക്കണ്ട. ഈ ഉത്തരവാദിത്വം അങ്ങേ ഭയപ്പെടുത്തുമ്പോഴും വല്ലപ്പോഴും ഒക്കെ കൊട്ടാരക്കര വരണം. കൊട്ടാരക്കര വന്ന് ഇവരുടെയൊക്കെ ഈ ആശ്വാസവും സ്നേഹവും വാത്സല്യവും ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ ഇതിന് തുടരുവാനുള്ള വലിയൊരു പ്രചോദനമായിരിക്കും അങ്ങേക്ക് ലഭിക്കുക.
അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നാത്തിയോസ് പിതാക്കന്മാർക്ക് കൊടുക്കുന്ന ഉപദേശത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് അദ്ദേഹത്തിൻ്റെ 7 ലേഖനങ്ങളിലൂടെയും ഓർമ്മിപ്പിക്കുന്നതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. Wherever the bishop appears, there let the people be. ഒരു മെത്രാൻ എവിടെ പോയാലും അവിടെ ജനമുണ്ടാകും. പിതാവിനെ ഇന്നിവിടെ സ്വീകരിക്കുവാൻ വന്നത് നാനാജാതി മതസ്ഥരായ ആളുകളാണ്. അപ്പോൾ അങ്ങേ ഒരു ബിഷപ്പായി കണ്ടുകൊണ്ട് ഇവിടുത്തെ നാനാജാതി മതസ്ഥർ അങ്ങയോട് ഔദാര്യം കാണിക്കുമ്പോൾ അങ്ങ് പ്രവർത്തിച്ച തിരുവനന്തപുരത്തെ ചെങ്കൽച്ചൂളയിലും ഉളിയാഴിത്തറയിലുമുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് അതൊരു വലിയ അനുഗ്രഹമായി. അച്ഛൻ അവരെ സന്ദർശിക്കാൻ പോകുമ്പോൾ പാളയം പള്ളിയിലും മണ്ണന്തലപ്പള്ളിയിലും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹവും കരുതലും അവരിൽ നിന്ന് ലഭിക്കും എന്നുള്ളത് ഏറെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. Where Jesus Christ is there the church. എവിടെ യേശുക്രിസ്തുവുണ്ടോ അവിടെ സഭയുണ്ട്. അങ്ങയെ സംബന്ധിച്ചിടത്തോളം എനിക്കേറെ സന്തോഷമുള്ളത് എൻ്റെ സഹപാഠി അങ്ങയുടെ പിതൃ സഹോദരൻ KY ജോർജും ഞാനുമൊക്കെ ഒന്നിച്ചു പഠിച്ച കാലഘട്ടത്തിൽ അങ്ങയുടെ പിതാവ് രാജൻ ജോർജിൻ്റെ പാത പിന്തുടർന്നുകൊണ്ടാണ് രാജനും മിലിറ്ററി സർവീസിലേക്ക് പോയത്. ഇവ രണ്ടുപേരും ആ സർവീസ് പൂർത്തിയാക്കിയാണ് വന്നത്. രാഷ്ട്രത്തോടുള്ള പ്രതിബദ്ധത പൂർണ്ണമായി നിറവേറ്റിയ രാജൻ ഓമനയെ വിവാഹം കഴിച്ചു. നല്ല ഓമനത്വമുള്ള ഒരമ്മ. എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് ചെയ്തു. ബാബ തിരുമേനി സൂചിപ്പിച്ചതുപോലെ ഈ അമ്മയുടെ കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെയും ഒക്കെ ഒരു ഫലമാണ് അങ്ങ് എന്നുള്ളതിൽ ഞങ്ങൾക്കൊക്കെ ഏറെ സന്തോഷമുണ്ട്. എന്നാൽ അങ്ങയുടെ കഴിഞ്ഞകാല അനുഭവങ്ങളെയൊക്കെ ഞാൻ ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ എനിക്കേറെ അഭിമാനവും സന്തോഷവുമാണ്. മികവാർന്ന ആസൂത്രണ പാടവം അദ്ദേഹത്തിനുണ്ട്. ബാലഗോപാൽ സാറേ പോയോ? ആ സാറിന് വല്ല പ്ലാനിങ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ വട്ടത്താണ്, തൊട്ടടുത്താണ്, വല്ലപ്പോഴും വിളിച്ച് കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ മികവാർന്ന ആസൂത്രണ പാടവം. സഭ ഒരു സിനഡൽ ശൈലിയിൽ പോകണമെന്ന് മാർപ്പാപ്പായും സഭയും നമ്മെ ഓർമ്മിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട അച്ഛൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും, അത് പാളയത്താണെങ്കിലും പട്ടത്താണെങ്കിലും അരമനയിലാണെങ്കിലും സെമിനാരിയിലാണെങ്കിലും എല്ലാം ഒരു കൂട്ടുത്തരവാദിത്വം, അതേപോലെ പരസ്പര വിശ്വാസം, ഏകോപന മിഴിവ്, സഹപ്രവർത്തകരെ ചേർത്ത് നിർത്തുന്ന ഒരു പ്രത്യേകത, ഇതൊക്കെ അങ്ങേക്കൊരു വലിയ മുതലാണ്.
സഭ എപ്പോഴും ഓർമ്മിപ്പിക്കുന്ന പോലെ സെന്തേരേക്കും എക്ലേസിയ, സഭയോടൊത്ത് ചിന്തിക്കുവാൻ, സഭയെ കേൾക്കുവാൻ, സഭാ പ്രബോധനങ്ങളെ പിന്തുടരുവാൻ, സഭയോടൊത്ത് ചിന്തിക്കുവാൻ ഉദാത്തമായ കാഴ്ചപ്പാട് അങ്ങയുടെ ജീവിതത്തിൽ അങ്ങ് സ്വായത്തമാക്കിയിട്ടുണ്ട്. സഭയിലായിരിക്കുക, സഭാ ശുശ്രൂഷയിൽ ഉൾപ്പെട്ടിരിക്കുക, സഭാ പരിസരങ്ങളെ തൻ്റെ സ്വന്തം ആയി തിരിച്ചറിയുക, അങ്ങനെയുള്ള അനേക സിദ്ധികൾ അങ്ങയ്ക്ക് ഇതിനകം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങയുടെ ഏറ്റവും വലിയൊരു വിജയമായി ഞാൻ കാണുന്നത് പകൽ സമയത്തെ അധ്വാനത്തിന് ശേഷം രാത്രിയുടെ നീണ്ട യാമങ്ങൾ പാളയത്തെ ബസിലിക്ക പള്ളിയിലും സെൻറ്റ് ജോൺ പോൾ സെക്കൻഡ് പള്ളിയിലുമൊക്കെ കുർബാനയുടെ മുമ്പിൽ പോയി മുട്ടുകുത്തി നിന്നുകൊണ്ട് പ്രാർത്ഥിച്ച് ആ കുർബാന ദിവ്യ കാരുണ്യമാണെന്നും കാരുണ്യം അനുഭവിക്കുവാനും കാരുണ്യം പകർന്നു കൊടുക്കുവാനും അങ്ങ് എടുത്തിട്ടുള്ള ഈ പ്രക്രിയയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ആ കാരണത്താൽ ഈ ദാസനെ സമാധാനത്താൽ വിട്ടയക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട അമ്മയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. അതേപോലെ രാജീവിനെ അഭിനന്ദിക്കുന്നു, കുടുംബാംഗങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥനയിൽ ഓരോ ദിവസത്തെ കുർബാനയിൽ പരിശുദ്ധ പിതാവിനെയും ബാവാ തിരുമേനിയെയും അലക്സിയോസ് പിതാവിനെയും എന്നും ഓർക്കും. എന്നെയും മറക്കരുത് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് ഒരു പൊന്നാട അണിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് കഴിഞ്ഞുള്ളത് ഞാൻ പറയാം. ബാവാ തിരുമേനി സ്വർണമാല കൊടുത്തപ്പോൾ അത് കുറച്ചെന്തെങ്കിലും കൊടുത്താൽ അതെനിക്കും കൊട്ടാരക്കരയ്ക്കും ക്ഷീണമായതുകൊണ്ട് ഞാൻ റോമിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മോതിരം അണിയിക്കുവാൻ ബാവ അനുവദിക്കണം.